എന്റെ ആഗ്രഹം എന്റെ ഉമ്മയും ഷെറീനും. ഇനിയിപ്പോ
അക്ബർക്ക പാടിയ പാട്ട് വിടൂ.
ലാസ്റ്റ് വന്നാ മതി. ഇനി അടുത്ത ആദിലയുടെ ദിയാസനെ വരട്ടെ.
Adhila നൂറയുടെ ഉമ്മയും ബാപ്പയും ബിഗ് ബോസ് വീട്ടിൽ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ മറുപടി എന്തായാലും ഒന്ന് കമന്റ് ബോക്സിൽ കൊടുത്താൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. കാരണം അച്ഛനും അമ്മയും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു കർണക്കുട്ടിക്ക് പരസ്പരം അടിക്കുമെന്ന് പറഞ്ഞ വ്യക്തികളാണ് ഇവന്മാർ. അപ്പോൾ അവർ ഈ വീട്ടിൽ വരാൻ ആവശ്യമുണ്ടോ? അത് നിങ്ങൾ പറ. ഇല്ല, ആദില സംബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അറിയാലോ, Adhila നൂറയുടെ അമ്മ അച്ഛൻ ഈ പറയുന്ന ബിഗ് ബോസ് വീട്ടിൽ വരുന്നതിന് കൂടുതലും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഉള്ള കാര്യം തുറന്ന് പറയാലോ, ഈ അടുത്ത സമയം വരെ. പക്ഷെ ആദിലയുടെ ഓരോ സ്വഭാവവും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം അവൾ എന്താണ്, എങ്ങനത്തെ അവളാണെന്ന് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലായതാണ്. ഓക്കെ, ഒരാളുടെ സ്വഭാവം കണ്ടിട്ട് വിലയിരുത്താൻ ഡാനി നീ ആരാടാ എന്നൊക്കെ ചോദിക്കുന്നവരോട് സ്വന്തം ഉമ്മേനെയും ബാപ്പേനെയും ഒക്കെ തല്ലണം എന്നൊക്കെ പറയുന്ന ഒരു മോളുടെ അടുത്ത് കൂടുതൽ ഞാൻ വിവരിക്കുന്നില്ല ആ കഥകളൊക്കെ. ഞാനത് വീഡിയോ ഞാൻ വെച്ച് തരാം. ഈ രണ്ട് അവൾമാരും ഹട്ടർ ഫേക്ക് എന്ന് ഞാൻ പറയാം. പിന്നെ ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ ഇവരെയൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, അതേ പ്രതിനിധീകരിച്ച് വരുന്ന ആൾക്കാരാണ്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇന്ന് കേരളത്തിൽ തന്നെ ഈ പറയുന്ന ലെസ്ബിയൻസിനെ ആണെങ്കിലും ഗേ കപ്പിൾസിനെ ആണെങ്കിലും ഇവരെ ആരെ അക്സെപ്റ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. മക്കൾ ചെയ്തിട്ടാണ് നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ എല്ലാവരും ഒന്നും കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല, കാരണം അവർ ഭൂമിയിൽ ജനിച്ചു പോയ മനുഷ്യരാണ്, അവർക്കും ജീവിക്കേണ്ടതൊക്കെ തന്നെയാണ്. പക്ഷേ അത് വെച്ചിട്ട് തോന്നിവാസം കാണിക്കുന്ന ചില ആൾക്കാരുണ്ട്, കാടിറക്കി കളിക്കുന്ന കുറേ നാറികളുണ്ട്. അവർക്കൊക്കെ ഞാൻ എതിരാണ്, ഉള്ള കാര്യം തുറന്ന് പറയാലോ. ഓക്കെ, ഇന്നലെ അക്ബർ ഈ പറയുന്ന ആദിലയുടെ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ദിയാസനയാണ് വീട്ടിൽ നിന്ന് വരുന്നതെന്നുള്ളൊരു കാര്യം. അതങ്ങ് ഏറ്റുപിടിച്ച് കൊച്ചമ്മ അങ്ങ് കരയാൻ തുടങ്ങി. നിനക്കൊരു നാണവും മാനവും ഇല്ലെന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ. കാരണം സ്വന്തം അച്ഛനെ അമ്മയെ എടുത്തിട്ട് തല്ലും അടിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ വ്യക്തികളാണ്. ഈ ഒരു ഷോയിൽ വന്നിട്ട് പ്രേക്ഷകരുടെ കണ്ണീരും സ്നേഹവും അതും ഇതുമൊക്കെ പിടിച്ചു മാറ്റാൻ വേണ്ടി പല അടവുകൾ ഇറക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഉള്ള കാര്യം തുറന്ന് പറഞ്ഞാലാ. കാരണം ഈ അടുത്ത ഒരു 20-30 എപ്പിസോഡാണ് ആ വീട്ടുകാർ ഓർത്ത് കരയുന്നു. പക്ഷേ ഏത് ഇന്റർവ്യൂ ആണെങ്കിലും ഇവർമാരെ ക്യൂ എടുത്ത് നോക്കിയാലും ഉമ്മ പാപ്പാനെ കണ്ടെടുത്ത് കണ്ടുകൂടാ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ അവൾമാരാണ് ഇപ്പം ഇവറ്റയുടെയൊക്കെ കാര്യം പറഞ്ഞിരുന്ന് കരയുന്നത്. നാണവും മാനമില്ലാത്ത വർഗ്ഗങ്ങൾ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. അക്ബർ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, വന്നത് ദിയാസ് തന്നെയാണ്. ഓക്കെ, ഇവർക്ക് വേണ്ടി അവിടെ വന്നല്ലോ. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടേക്ക് ഒന്ന് പോവാം.
എന്റെ ആഗ്രഹം എന്റെ ഉമ്മയും ഷെറീനും. ഇനിയിപ്പോ
അക്ബർക്ക പാടിയ പാട്ട് വിടൂ.
ലാസ്റ്റ് വന്നാ മതി. ഇനി അടുത്ത ആദിലയുടെ ദിയാസനെ വരട്ടെ. ദിയാസനല്ലേ വരിക?
Not so funny.
അല്ല, അപ്പൊ നമ്മളിവിടെ അടിയാവും, നമ്മളെ വേറെ ലെവലാവും. ഇവിടെ ഫുൾ ചർച്ച ആയിരിക്കും, ചർച്ച.
നിങ്ങളങ്ങനെ പറയല്ലോ കേട്ടോ, സങ്കടമാവുന്നുണ്ട്.
സങ്കടമുണ്ടോ? അയ്യോടാ.
എന്തോന്ന് സങ്കടം, അതിലെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ രീതി പെരുമാറ്റം ഒരാളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊന്നും ഈ പെണ്ണിന് അറിയത്തൊന്നുമില്ല, പ്രത്യേകിച്ച് ഓവറാണ്. ഇത് കഴിഞ്ഞിട്ട് ചേച്ചി അങ്ങോട്ടിരുന്ന് കരയാൻ തുടങ്ങും. എനിക്കിതിനോടൊന്നും വലിയ യോജിപ്പൊന്നുമില്ല. കാരണം പുറത്ത് അച്ഛനും അമ്മയും നല്ല രീതിയിൽ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ചതും കർണക്കുട്ടിക്ക് അടിക്കുമെന്നൊക്കെ പരസ്പരം രണ്ടവൾമാരും പറഞ്ഞതാണ്. ഈ ഷോയി വന്നിട്ട് ഈ കുടുംബ പ്രേക്ഷകരെ പറ്റിക്കാന്ന് കരുതിയോ?
മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇവർ ക്യൂ ആൻ എടുത്ത് നോക്കിയാൽ മതി, അച്ഛനും അമ്മയെ കുറിച്ച് എവിടെ മോശമായിട്ടാണ് പറയുന്നത്. എവിടെ ഈ ഷോയിൽ വന്നു കഴിഞ്ഞാൽ ഇവന്മാർ വിചാരിച്ചാണ് എല്ലാവരും ഒന്നായി കഴിയുമെന്ന്. നൂറയുടെ ഫാമിലി ഒരിക്കലും ബീബി വീട്ടിലോട്ട് വരത്തില്ല എന്നവർ തർപ്പിച്ച് പറഞ്ഞ് ബീബിക്കെതിരെ കേസ് കൊടുക്കുമെന്നാണ് സത്യം പറഞ്ഞ നൂറയുടെ ഫാമിലി തന്നെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ദിയാസന പോയിട്ടുണ്ടെങ്കിൽ അത് അവരെല്ലാ കാര്യത്തിലും അവരുടെ പ്രത്യേകതയാണ്, സ്നേഹവും കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ് ദിയാസന. എൻ്റെ ഒരു പേഴ്സണൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കാണും അവരായിട്ട് നല്ല ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആള് നേരെ വാ നേരെ പോ എന്നുള്ളൊരു ക്യാരക്ടറാണ്. എന്തുണ്ടെങ്കിലും വെട്ടി തുറന്ന് പറയും. പക്ഷെ ചില ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു വർഷം 2 വർഷമൊക്കെ എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ആ സോറി ടാടാ, സോറിടാ, സോറി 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 സോറി.
അക്ബറെ കഷ്ടമുണ്ട് കേട്ടാ. രണ്ടാമത്തെ തവണയായിട്ടാ ഇങ്ങനെ പറയണത്.
ഇനി ഇവിടെ ഇനി അങ്ങനെ എടുക്കില്ലല്ലോ. അപ്പൊ ഞാൻ സ്ട്രക്കായിട്ടില്ല, സോറി ട്ടാ.
നേരത്തെ ഇവിടെ കരഞ്ഞു.
തമാശക്കാണെന്നോ എന്തെങ്കിലും അങ്ങനെ പറയും.
അയ്യോ സോറി സോറി.
പറയല്ലേ.
നീ വന്നിട്ട് കാര്യം പറട്ടെ.
വാ വാ വാ.
വാ, ഇങ്ങ് വാ.
എന്താണ്?
നിനക്ക് ഞാനില്ലേ? എല്ലാ തോന്നിവാസത്തിനും കൂട്ടു നിൽക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി അത് ഞാൻ.
അനുമോളെ ഒരുപാട് അങ്ങോട്ട് സ്നേഹിക്കണ്ട. ഇവിറ്റകളൊക്കെ പുറത്തെന്താന്ന് പറഞ്ഞു വെച്ച് നോക്കുവാണെങ്കിൽ അനുമോള് സപ്പോർട്ട് ചെയ്യുവോ? പുറത്തെ കാര്യങ്ങൾ, അതായത് അച്ഛൻ്റെ അമ്മയുടെയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഈ പറയുന്ന അനുമോളൊന്ന് കണ്ടു കഴിഞ്ഞാൽ അനുമോൾ എന്ത് പറയും? ഓ, അതിന് ഇനി കുലസ്ത്രീ ന്യായീകരിച്ചോണ്ട് വരുമായിരിക്കും. അങ്ങനെ വല്ലതാണെങ്കിൽ അടിപൊളിയായിരിക്കും. എനിക്ക് സത്യം പറയാലോ, ഭയങ്കര ഫേക്കായിട്ട് തോന്നിയ ഒരു രണ്ടുപേരും ഭയങ്കര ഫേക്ക്. ആദിലാണെങ്കിലും നൂറാണെങ്കിലും നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറമാണ്. അത് ഈ അടുത്ത സമയത്താണ് മനസ്സിലാക്കി തുടങ്ങിയത്.
ഓ, അയാളെന്തോ മണ്ടത്തരത്തിന് പറയുന്നത്. എന്തിനപ്പോ ഇത് കൂടുതൽ?
അതൊക്കെ
അല്ല, പുള്ളി പറയുന്നത് സത്യമാണ്.
സത്യം തന്നെ, സത്യം തന്നെ, സത്യമാണ്. അവരൊക്കെ വന്നാൽ മാത്രം മതി. കാരണം ആ പാവങ്ങളെയും കൂടെ എന്തിനാ പിടിച്ചിടുന്നേ? കാരണം അതുപോലെ നീ ദ്രോഹിച്ചിട്ടുണ്ട്. അതുപോലെ നിന്റെയൊക്കെ സംസാരം പോലാണെങ്കിൽ പോലും അവരും കാണുന്ന കാണും. ഒരു പക്ഷെ ചിലപ്പോൾ ആ ക്യൂ ആനയിലും ഈ ഇന്റർവ്യൂവിലൊക്കെ അച്ഛനും അമ്മയുടെ കുറ്റങ്ങളും കാര്യങ്ങളും ഒന്നും വിളിച്ച് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ അവർ കൂടെ വന്നേനെ, അവർ ചിലപ്പോൾ ഈ ഷോയിൽ തന്നെ വന്നേനെ. ഇത് ഇന്നലെ വരെ അവരുടെ കുറ്റങ്ങൾ നടന്നു പറഞ്ഞിട്ട് ഒരു ഷോയ്ക്കകത്ത് വന്നപ്പോൾ അവരെ വാഴ്ത്തിപ്പാടുന്ന്, അവർക്ക് വേണ്ടി ഇരുന്ന് കരയുന്ന്, അതിനോടൊന്നും എനിക്ക് ഒട്ടും യോജിപ്പൊന്നുമില്ല. നാണം കെട്ട വർഗ്ഗങ്ങളെ ഞാൻ പറയത്തുള്ളൂ. രണ്ടുപേര് രണ്ടെണ്ണോ കണക്കാന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, രണ്ടെണ്ണോ. പിന്നെ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമൻസും കാര്യങ്ങളും ഇടുന്നുണ്ട്. ഞാൻ ബാക്കിയും കൂടെ വെക്കാം.
പോലെ സംസാരിക്കുക. അപ്പൊ ബേബി എന്താ ആദ്യം ചെയ്യാം? ഞാൻ പോസിറ്റീവ് ആയിട്ട് ഉമ്മാടെ ഒരു നേച്ചർ എനിക്കറിയാം.
ഏത് മട?
അതോ വേണം.
ഓ, ഞാൻ വിചാരിച്ചു ഉമ്മിന്റെ നേച്ചർ വരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നില്ലേ?
അപ്പൊ എന്താ മേരെ അമ്മായി അമ്മയുടെ നേച്ചർ എനിക്ക് വരിക. സംസാരിച്ച് പോസിറ്റീവ്
ഞാൻ മൂത്തടിക്കും.
മൂത്തടിച്ചിട്ട് ബോധം കിടക്കും.
മൂത്തടിച്ചിട്ട് ഞാൻ എന്താക്കും? തിരിച്ചു കൊണ്ടുവരാൻ നോക്കും ടു your self.
മൂത്തടിച്ച് തിരിച്ചോണ്ടിരാനാ?
What will I do?
ഞാൻ വിചാരിച്ചു അറ്റ്ലീസ്റ്റ് ഒരു കൂടോത്ര സ്വാമിയുടെ അടുത്തെങ്കിലും എന്റെ അമ്മായിമ്മയുടെ കോണ്ടാക്ട് പോയി വിളിക്കൂ വിചാരിച്ചു.
ഇങ്ങനെ അതൊന്നും എനിക്ക് കോണ്ടാക്ട് ഇല്ലല്ലോ. ഞാൻ എന്ത് ചെയ്യും? ആദ്യം തന്നെ മുഖത്ത് ഒറ്റ അടിക്കും. എന്നിട്ടൊരു എന്താ പറയാ, വല്ല ഇതില്ലേ, കുന്തം പോലത്തെ സാധനം,
എന്ത് പൈസ കുന്തിയ
വടി വടി വടി, അതില്ലേ ഒലക്ക, അത് വെച്ച് ഞാൻ തലക്കടിക്കും.
ആ ഉമ്മയും ബാപ്പയും രക്ഷപ്പെട്ടെന്ന് പറയാം. ഇവളൊക്കെ ഇവിടെ ഒന്നും വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തതെന്ന് ഏകദേശം ഇപ്പം മനസ്സിലായിട്ടുണ്ട്. പണ്ടൊക്കെ ഇവരൊക്കെ വീട്ടിൽ കയറ്റണമെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച വ്യക്തികളാണ്. കാരണം സ്വന്തം തന്തയും തള്ളയൊക്കെ ഇങ്ങനെ അടിക്കണമെന്ന് പബ്ലിക്കായിട്ടൊക്കെ വന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവളൊക്കെ എന്ത് നിലപാടാണുള്ളത്? ഇതിനോടൊന്നും എനിക്ക് യോജിക്കാനൊന്നും പറ്റുന്ന ഒരു കാര്യങ്ങളൊന്നുമില്ല. എനിക്കല്ല, നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഇവരെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് ഈ സമൂഹത്തിൽ. ഓക്കെ, അവരവർക്ക് വോട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നത്തെ മോർണിംഗ് ടാസ്കിലാണെങ്കിൽ പോലും അനീഷിനെതിരെ, സോറി അക്ബറിനെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ വാളുകൊണ്ട് ഈ കുത്തി കുത്തി അരിയുന്നുള്ള രീതിയിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ പഴയൊരു വീഡിയോ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. അതിനു മുമ്പ് ഒരു കമന്റ് ഉണ്ട്, ഞാൻ വായിച്ചു തരാം. കഴിഞ്ഞ ദിവസം കൂടി അനീഷിനെ കാണുമ്പോൾ എൻ്റെ തന്തയെ ഓർമ്മ വരും, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഫാമിലി ആര് വരുമെന്ന്. കഷ്ടം. അങ്ങനെ പറഞ്ഞൊരു ടീമാണ് ഈ പറയുന്ന കമന്റാണ് ഞാനിപ്പോൾ വായിച്ചത്. ആതിരയുടെ കാര്യമാണ് പറയുന്നത്. പുച്ഛം മാത്രമല്ല. പിന്നെ നൂറയാണെങ്കിലും കണക്കാ. അപ്പൊ ഇവൾമാരെ രണ്ടിനെയും കൂടെ ഇരുത്തി വെച്ചിട്ട് അവിടെ ഉമ്മയും പാപ്പയൊക്കെ കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ ഒരു വീഡിയോ ഞാൻ അതും കൂടെ സൈഡിലൊന്ന് വെച്ച് തരാം.
കുറെ എതിർത്തിട്ടുണ്ട്. ഞാൻ.
നീ സ്വന്തം വഴിയാണ്.
ഞാൻ സ്വന്തം പറയാണ്, ഞാൻ വരുന്നില്ല.
ആ
ഇവരാരും എനിക്ക് ഒന്നും തന്നിട്ടൊന്നല്ല, ഞാൻ വരുന്നില്ല.
ആ അതിന് കാരണം നമ്മൾ എനിക്ക് കേൾക്കാനാ.
കാരണം ഞാൻ അതിൽ എഴുതി വെച്ചിരിക്കുന്ന വായിച്ചു.
എന്നാലും എന്നോട് പറഞ്ഞോളൂ. ഞാൻ മോളെ
പിന്നെ പുരയിൽ എഴുതി വെച്ച കത്തുണ്ട്.
നീ അയ്യോടെ എനിക്ക് പറഞ്ഞു ആൾക്കാർക്ക് എനിക്ക് തോന്നിയോളെ പറയും കത്തിയപ്പോൾ നീ ഡെയിലി ചാങ്ക തോന്നോടെ ഞാൻ ഒരു വർഷോട്ടെ.
ഞമ്മക്കത് അറിയാൻ പറ്റും, എനിക്ക് ഓളോട് അറിഞ്ഞൂടാ. കുഞ്ഞോനെ മോളെ ആ പുരയിൽ എന്ത്
ആ
എന്നോട് മറന്നു വയ്ക്ക്, മറന്നു വയ്ക്ക്.
കാരണം ഉണ്ടെങ്കിൽ
എനിക്ക് ഇഷ്ടമാക്കിയോ ഒരു അനുഭവം എനിക്ക് ഉണ്ടാകില്ല.
അതല്ല, ഓൾക്ക് എന്താന്ന് വെച്ചാല് നിങ്ങളടുത്ത് ഇപ്പൊ അത് പറയാന് സുരക്ഷിതമായിട്ട് തോന്നുന്നില്ല. അത് അല്ലെങ്കിൽ ഓള് പറഞ്ഞിട്ടുണ്ടാവും. ഞമ്മളിവിടെ ആരും ഇവിടേക്ക് ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല, ആരോടും ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടില്ല. ഇവളടുത്ത് ഇവക്ക് എങ്ങനെയാണോ തോന്നണ അങ്ങനെ നടക്കുള്ളൂ ഇവിടെ. അപ്പൊ ഓള് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളെ കൂടെ വരുന്നില്ല എന്നുള്ളത്. അതിന്റെ കാരണം എന്താ? നിങ്ങൾ ആ കത്തൊന്ന് വായിച്ചു വെക്കുന്നിട്ട് സംസാരിക്കാം.
പോരെ.
അല്ല, ഓള്
ഉമ്മനൊന്ന് ഉമ്മ വരുന്നവരെ ഉമ്മനൊന്നൊരു നോക്ക് കണ്ടിട്ടിങ്ങി പോരെ.
ഓള് ഇവിടെ തന്നെ ഉണ്ട് 2 ദിവസം.
2 ദിവസോ പിന്നെ എന്താണ്?
അത് കഴിഞ്ഞിട്ട് ഒരു അഡൾട്ടായ ആൾക്കാർ അവർക്ക് ജോലി ചെയ്യാം, അവർക്ക് പല രീതിയിൽ ജീവിക്കാനുള്ള സമൂഹമാണ്.
പോയിക്കൂടെ?
ആ ആ
നാട്ടിൽ ജോലിക്കൊക്കെ പോയിക്കൂടെ?
നൽകോ?
ആ
ആ ആരാ ചേച്ചി?
ഇവള്.
രണ്ടുപേർക്കും ജോലിക്ക് പോകാനുള്ള പ്രായമുണ്ട്. സ്വന്തമായിട്ട്.
ഇവന്മാരുടെയൊക്കെ കാല് പിടിക്കുന്ന ഉമ്മയുടെ ബാപ്പയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവരാണ് ഇവർക്കൊക്കെ വേണ്ടി ബിബി ഹൗസിൽ വരുന്നത് തന്നെ. എനിക്കിപ്പോൾ അതിനോട് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. നേരത്തെ ഉണ്ടായിരുന്നു. അവരെ സമൂഹത്തിൽ എറിഞ്ഞു കൊടുത്തിട്ട് മോശമുള്ള രീതിയിൽ കാണിച്ചു കൂട്ടിയതും പോരാ. മോശമുള്ള രീതിയിൽ എന്ന് ഞാൻ പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഈ തന്തയ്ക്കും തള്ളയ്ക്കുള്ള വിളി, അവരെ അടിക്കും ഇടിക്കും തുടിക്കും എന്നൊക്കെ പറഞ്ഞ അവന്മാർക്ക് ഇപ്പോൾ ഇരുന്ന് കരയാനൊന്നും യോഗ്യതയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ നല്ലതായിരിക്കും. കാരണം അട്ടർ ഫേക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.